പപ്പി, അടുത്ത ജന്മെങ്കിലും ഒരു ഭർത്താവായി ജനിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. ഒന്നും ചിന്തിക്കണ്ടല്ല. രാവിലെ കുളിച്ച് കുട്ടപ്പനായിട്ട് ഓഫീസിൽ പോയാൽ എല്ലാം ആയില്ലേ? ബാക്കിയെല്ലാം ചിന്തിച്ചിട്ട് ആലോചിച്ച് ചെയ്യുന്നത് നമ്മളല്ലേ. പപ്പി, ഇതുവരെ നല്ല പരിപാടിയാന്നല്ല, അല്ല നല്ല ഐഡിയ ആന്നല്ല. ഓഫീസിൽ നിന്ന് വന്ന് ഈ ലാപ്ടോപ്പിൻ്റെ മുന്നിലിരിക്കല്, ഒന്നും ആലോചിക്കണ്ടല്ല. ചോദിച്ചാ പറയും, എന്നാ പറയാ, ഓഫീസിലെ പണി തീർന്നിട്ടില്ല എന്ന്.
Sulu,
ചായ വേണമായിരിക്കും അല്ലേ?
വേണ്ട, നീ എൻ്റെ മൊബൈലെടുത്ത് നോക്കിയേട്ടാ, ഒരു മെയിൽ വന്നിട്ടുണ്ടാവും.
മെയിലാ? ഓഫർ ലെറ്ററാ? ഇത് നിങ്ങളെ കമ്പനിന്നല്ലേ?
അല്ല, നീ എപ്പോഴും പറയുന്നല്ലേ ഞാൻ നീ ഒരേ ക്വാളിഫിക്കേഷനാണ്, ഞാൻ പുറത്തു പോയിട്ട് ജോലി എടുക്കുന്നത് നീ വീട്ടിൽ തന്നെ.
അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞിനി. നിങ്ങളൊന്നും ചിന്തിക്കാണ്ട് പുറത്ത് പോയിട്ട് രസിച്ച് ജീവിക്കുന്നു. ഞാനോ ഈ വീട്ടിൻ്റെ നാല് ചുവരിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഉരുകി ജീവിക്കുമെന്ന്.
അതെ, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഓഫീസിലെ മുകളിൽ തൊട്ട് താഴെ വരെയുള്ള എല്ലാവരെയും കാല് മാറി മാറി പിടിച്ചിട്ട് നിനക്കൊരു ജോലി ശരിയാക്കിയിട്ടുണ്ടാണ്.
അപ്പം നമ്മൾ മോളെ കാര്യോ?
അപ്പം നമ്മളെ രണ്ടാളെയും പാരൻസിനെ കൂടെ ഒന്നും നിൽക്കാൻ കഴിയില്ല. പിന്നെ നമുക്കറിയാത്ത ഏതെങ്കിലും ഒരു ബേബി കെയറിലോളെ കൊണ്ട് പോയിട്ട് വിടാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ജോലി അങ്ങ് റിസൈൻ ചെയ്തു. എൻ്റെ പോസ്റ്റിലേക്കാണ് നീ ഇപ്പം കമ്പനിയിലേക്ക് പോകുന്നത്.
ഏ
ഇനി ഈ വീട് ഞാൻ നോക്കിക്കോളും, നീ നമ്മളെ നോക്കിയാൽ മതി.
ഈ കുളിച്ചു കുറിയും തൊട്ട് ഒന്നും ആലോചിക്കാണ്ട് ഓഫീസിൽ വെറുതെ ഇരിക്കുന്ന പോലെ അല്ല വീട്ടുപണി. ഫുഡ് തിന്നാനല്ലേ അറിയൂ, ഉണ്ടാക്കാനറിയാ.
ഞാൻ പ്രവാസിയായിട്ട് 11 കൊല്ലമായി, എന്നെ കല്യാണം കഴിച്ചിട്ട് 6 കൊല്ലം. കല്യാണത്തിന് മുമ്പിലത്തെ 5 കൊല്ലം ഞാൻ എങ്ങനെയാണ് ജീവിച്ചതെന്ന് എനിക്കറിയാം. ആ, റെഡിയായാ?
ആ,
കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ല, ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്രെഡിറ്റ് കാർഡ്സാണ്. ഇതെല്ലാം ഇനി നിനക്കാ. ഇത് അടക്കേണ്ട തീയതിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ഒരു സാധനം, ഇത് എൻ്റെ പേഴ്സിൽ ഇപ്പോൾ ആകെ ഒരു ഈ 16 നിറയേ ഉള്ളൂ. പിന്നെ ഇതെൻ്റെ സാലറി കാർഡാണ്. ഇത് നീ കയ്യിൽ വെച്ചോ. എന്തായാലും ഒരു 100-200 230 നിറം ഉണ്ടാവും.
230. അപ്പൊ ബാക്കിയുള്ള പൈസയിലൊന്നും നിങ്ങൾ ചെയ്തിനി ദൂർ തന്നെയല്ല ദിനേശേട്ടാ. സാധാരണ തോന്നുന്നു. ഞാൻ പോന്നു, let me go.
ആ പിന്നെ പിന്നെ sulu,
ആ
ഫുഡ് വെച്ചിട്ടുണ്ടേ, മുഴുവൻ കഴിക്കണേ.
വല്ല ബ്രെഡ് ഓംലേറ്റ് ആയിരിക്കും അല്ലേ?
അല്ല, ബുക്കാരി റൈസും മട്ടൻ കോഷുവാ.
ഇവിടെ വന്നിട്ട് 2 വർഷത്തിന് ശേഷമായിരുന്നു തോന്നുന്നു. അപ്പോഴാണ് ഏതൊരു വിഷുവിൻ്റെ സമയത്ത് ഞങ്ങൾക്കൊക്കെ നൈറ്റ് ഷിഫ്റ്റായിരുന്നു. അപ്പോൾ ഇവൻ ഞങ്ങളുമായിട്ട് ബെറ്റ് വെച്ച് ഞങ്ങൾ ചാലഞ്ച് ചെയ്തിട്ട് ഒരു പാലടയും പരിപ്പും പിന്നെ 9 കൂട്ടാനും വെച്ചൊരു വിഷുസദ്യ ഒറ്റക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവൻ. ഞാൻ അതുപോലത്തെ ഒരു വിഷുസദ്യ അതിന് മുന്നും കഴിച്ചിട്ടില്ല, പിന്നും കഴിച്ചിട്ടില്ല. അവൻ ചിക്കനെ കൊണ്ടും മട്ടനെ കൊണ്ടൊക്കെ അവൻ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ ഉണ്ടാക്കും. അതൊന്നും നമ്മൾ ഹോട്ടലിലൊന്നും കിട്ടില്ല. എന്ത് പറ്റി ഇപ്പം എന്താ ഇങ്ങനെ ചോദിക്കാൻ കാരണം?
ആ പപ്പി, പണ്ട് ദിനേശേട്ടനും മോളും പോയി കഴിഞ്ഞാൽ ഞാൻ ഉച്ച 2, 2:30 വരെ ഒരു ഉറക്കമുണ്ട്. ഇപ്പം ആ ടൈം ഓഫീസിലിരിക്കുമ്പോഴേ അപ്പം ഈ കണ്ണിൻ്റെ മുകളിൽ എന്തോ ഒരു വെയിറ്റ് വെച്ച പോലെ ഞാനിങ്ങനെ തൂക്കും. ഏത് പപ്പിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറയുന്നത് എന്നാണെന്ന്. നമ്മളിവിടെ ഓഫീസിൽ ടെൻഷൻ അടിച്ച് ജോലി ചെയ്യുമ്പോഴല്ലേ, ഏത് നീ നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ആ സമയം ദിനേശേട്ടൻ വീട്ടിലിങ്ങനെ കിടന്നുറങ്ങുവാന്നുള്ള ഒരു മനോവിഷമം എനക്കുണ്ട്. ഏത് നിനക്ക് മനസ്സിലായില്ലേ കാര്യോ? ബാക്കി ജോലിക്കൊന്നും ഒരു പ്രശ്നമില്ല. ആ sir, sir, give me 5 minutes sir, I will send it now. Sir, give me 10 minutes. Sure sir. Report അയക്കുന്നുണ്ട്, അയക്കാനുണ്ട്. ഇവിടെ ആവാണ്ട് എനിക്ക് അയക്കാൻ കഴിയായിരുന്നു. ശരി ശരി ശരി.
ആ സ്വരൂപേ, ആ ഇത് നല്ലൊരു പരിപാടിയല്ലേ, നല്ല ഐഡിയ ആണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ലാപ്ടോപ്പിന്റെ മുന്നിൽ തന്നെ ഇരുന്നാൽ മതിയല്ല, ഒന്നും ആലോചിക്കണ്ടല്ല.
ചോദിച്ചാ പറയും, എന്നാ പറയാ, ഓഫീസിലെ പണി തീർന്നിട്ടില്ല എന്ന്.
ചോദിച്ചാ പറയുമല്ലോ ഓഫീസിലെ പണി തീർന്നിട്ടില്ലാന്ന്. എന്നാ അവസ്ഥ.
മാനേജർ വിളിക്കുന്നു. Sir, sending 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 sir. ദിനേശേട്ടാ, salary credited.
ആഹാ, ഇതാ നമ്മളെ ഫ്ലാറ്റിന്റെ ചെക്ക് ഡേറ്റാന്നറിയില്ലേ, 5800 ദിർഹം 2-ാം തീയതി.
ആ അതെനക്ക് ഓർമ്മയുണ്ട്.
പിന്നെ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി ബില്ല് 592 dirhams, പിന്നെ ഇന്റർനെറ്റ് ബില്ല് 314 ദിർഹംസ്, പിന്നെ നമ്മളെ മോളൂട്ടിൻ്റെ സ്കൂൾ ഫീസ് അറിയാലോ 970 ദിർഹംസ്, തീർന്നിട്ടില്ല. ബസ് ഫീസ് 534 ദിർഹം. പിന്നെ ഞാൻ അയച്ചു തരുന്ന ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ വായിക്കാറുണ്ടല്ലോ അല്ലേ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ലേ? ഹൈ, കഷ്ടമായില്ലോ. അതെ, 3 കാർഡും കൂടി ചേർത്തിട്ട് ഒരു 2975 ദിർഹം 35 fils, if I'm not wrong. Yeah.
2975.
ആഹാ, മറന്നോ? ശേ, കഷ്ടമായല്ലോ. നമ്മൾ 3 മാസം മുമ്പേ നിൻ്റെ കസിൻ സിസ്റ്ററുടെ മാരേജിന് ഒരു പവൻ എടുത്തിട്ടില്ലേ? ഒരു പവൻ്റെ വള.
ഒരു പവൻ തന്നെ എന്തായാലും കൊടുക്കണം. അനക്ക് നാണം കെടാനൊന്നും കഴിയില്ല.
ഒരു പവൻ എത്ര റുപ്യാന്ന് വിചാരിച്ചിട്ട് എന്നിട്ടാ ചിന്തിക്കണേ? ആ വള ഈ കാർഡിൽ നിന്ന് വിളിച്ചതാ. അതിപ്പം ഇൻസ്റ്റാൾമെൻറ്റിൽ കഴിഞ്ഞ 2 മാസമായിട്ട് ഞാൻ അടച്ചോണ്ടിരിക്കുകയായിരുന്നു. 4 മാസം ബാക്കിയുണ്ട്. പിന്നെ ബാക്കി ചില അത്യാവശ്യ അല്ലറ ചില്ലറ ചിലവുകൾ, മരാമത്ത് പണികൾ എല്ലാം കൂടിയിട്ട് 2975 dirhams 35 fils, if I'm not wrong. പിന്നെ സുലു, ഒരു 100 ദിർഹം എനിക്ക് തരുമോ കുടത്തിലിട്ട് വെക്കാൻ?
100 തറ ബാലൻസ്, 100 തറ ഉണ്ടായാ ഭാഗ്യം. സാലറി വരണ്ടിയിരുന്നില്ല.
സുലു, നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് നമ്മളെ നിമിഷൻ്റെ വീട്ടിൽ കൂടലല്ലോ. അപ്പോൾ വീട്ടിൽ കൂടൽ എന്നാ കൊടുക്കുന്നു ചോദിച്ചിട്ട് എന്നാ കൊടുക്കുന്നത്?
വീട് പണി കഴിഞ്ഞാ?
എപ്പോഴേ? എന്താ കാര്യമായിട്ടൊന്നും കൊടുക്കണ്ടേ? നല്ലോണം ആലോചിക്കുക കേട്ടാ. ഞാനേ പോയിട്ട് 2 ചപ്പാത്തി ഇട്ടിട്ട് വരാം. ചപ്പാത്തി എന്താ ഒഴിവാവും.
മമ്മി, വണ്ണിന്റെ സ്പെല്ലിംഗ് എന്നാ?
വണ്ണിൻ്റെ OAON.
ടൂന്റെ സ്പെല്ലിംഗ് എന്നാ മമ്മ? മാമ, ടൂന്റെ സ്പെല്ലിംഗ് എന്നാ?
ഏ?
ഔ, ഡ്രസ്സെല്ലാം അലക്കി, ഇനി ഷഡ്ഡി അലക്കാം.
വണ്ണ് പഠിച്ചോ നീ?
ആ.
2.
അല്ല, കുറച്ച് സമയമല്ലേ ഞാൻ മോളെ നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. അന്നേരം ഈ മൊബൈലിൻ്റെ ഉള്ളിൽ തന്നെ പെറ്റിരിക്കണാ.
ഞാൻ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ട്.
ചിന്തിക്കാനോ? എന്തുട്ട് എന്തുട്ട് ചിന്തിക്കാൻ? ആര് ചിന്തിക്കാൻ?
ചിന്തിക്കാനാ? നിങ്ങൾക്കെന്നാ ഇത്രമാത്രം ചിന്തിക്കാനുള്ളേ?
പിന്നെയുണ്ടല്ല, അപ്പത്തിൻ്റെ മാവ് കഴിഞ്ഞ് വാങ്ങണം കേട്ടുവാ.
ആ പപ്പി, എപ്പോൾ നിന്നെ വിളിക്കണമെന്ന് വിചാരിക്കും, പിന്നെ ഓഫീസിലെ തിരക്കും, ഒരു സമയം കിട്ടുന്നില്ല. ആ പപ്പി, പിന്നെ നിൻ്റെ അടുത്ത് ഒരു 1500 തറ ഉണ്ടാവുക മറിക്കാൻ ഈ മാസം? ഞാൻ അടുത്ത ഹലോ ഹലോ പപ്പി. ഉഫ്. ചിന്തിച്ചിട്ടൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ.
4 ദിറ.
ഇത്രേ ഉള്ളൂ ദിനേശേട്ടാ.
അപ്പൊ കാടില്ല.
14 തറ.
ജോലിക്കാരിയായോണ്ട് ദൂർത്തന്നെ അല്ലേ?
ശവത്ത് കുത്തല്ല ദിനേശേട്ടാ.
sulu, നീ ദോശ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ദോശമാവ് കൊണ്ടുവരുമ്പോൾ നിനക്ക് എന്നെ പുച്ഛായിരുന്നു. അതേ ദോശമാവ് ഇപ്പം നീ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നിനക്ക് മനസ്സിലായി ദോശ ചുടുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ് ഒരു പാക്കറ്റ് ദോശമാവ് വാങ്ങുന്നതെന്നല്ലേ? 4 ദിറ.
ദിനേശേട്ടാ, ഞാൻ അങ്ങനെ അല്ല.
ഒരു പെണ്ണിനെ പറഞ്ഞാൽ ചോദിക്കാൻ 1000 ആളുകളുള്ള ഈ നാട്ടില് ഒരാണിനെ പറഞ്ഞാൽ ചോദിക്കാൻ വേണ്ടി ഒരു പെണ്ണുമില്ല ഒരാണുമില്ല. അത് നമ്മളെ വിധി കേട്ട്.
ദിനേശേട്ടാ, ഞാൻ ചോദിക്കൂ. ഇനി മുതൽ ആണുങ്ങളെ പറ്റി പറഞ്ഞാൽ ഞാൻ ചോദിക്കൂ. എന്നെ കൊണ്ട് പറ്റുന്നില്ല ദിനേശേട്ടാ. റേഷൻ പീടിയിൽ തൂക്കാൻ നിന്നാള് മണ്ണെണ്ണ അന്വേഷിച്ച് സിറ്റി പോയ അവസ്ഥയാ എൻ്റെ.
ആഹാ, നീ ഇപ്പം എന്നെ പോലെ സംസാരിക്കുന്നു. ഓരോരോ അനുഭവങ്ങളല്ലേ.
എന്നെ ഇതൊന്ന് ഒഴിവാക്കി തരണം ദിനേശേട്ടാ. ദിനേശേട്ടൻ വീണ്ടും പണിക്ക് പോകണം. നമുക്ക് പഴയ പോലെ മതി ദിനേശേട്ടാ, പ്ലീസ്.
സത്യം പറഞ്ഞാൽ ഒരു ഈഗോൻ്റെ പേരിലാണ് ഞാൻ ഈ പരിപാടി എൻ്റെ ജോലിയെല്ലാം അങ്ങ് പെട്ടെന്ന് റിസൈൻ ചെയ്തത്. ആദ്യത്തെ 2-3 ദിവസം എനിക്കൊരു മടുപ്പായിരുന്നു. പക്ഷെ പോകെ പോകെ എനിക്ക് ഈ വീട്ടിലെ പണിയും ആ വൈകുന്നേരം ഇരുന്ന് സീരിയൽ കാണലും മോളെ നോക്കലും നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഫുഡ് ഉണ്ടാക്കി തരുത്തല്ലോ ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു Sulu. I started loving this life. ഏതോ ഒരു കമ്പനിയിൽ ഏതോ ഒരു നാറിയുടെ അടിമയായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലല്ലേ ഈ ലോകത്ത് ഒരേ ഒരു രാജാവായിട്ട് ജീവിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഈ പണിക്ക് പോയില്ല, ഞാൻ ഇവിടെ തന്നെ.
അപ്പോ
ആ അപ്പത്തിൻ്റെ കാര്യം പറഞ്ഞു, അപ്പം ഉണ്ടാക്കണം.
അടുത്ത ജന്മെങ്കിലും ഒരു ഭർത്താവായി ജനിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. ഒന്നും ചിന്തിക്കണ്ടല്ല.
ഒന്നും ചിന്തിക്കണ്ടല്ല.